ഇസ്രഈലുമായി ബന്ധമുള്ള ഉൽപ്പന്നങ്ങളെ ബഹിഷ്കരിക്കുന്ന ബി ഡി എസ് പ്രസ്ഥാനത്തിനെതിരെ കേസ് ഫയൽ ചെയ്ത് മക്ഡൊണാൾഡ്സ് മലേഷ്യ. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നാലെ ആഗോളതലത്തിൽ രൂപപ്പെട്ട ബഹിഷ്കരണ പ്രചരണമാണ് ബോയ്കോട്ട് ഡിവെസ്റ്റ്മെന്റ് സാങ്ഷൻസ് അഥവാ ബി ഡി എസ് പ്രസ്ഥാനം. തെറ്റായതും അപകീർത്തികരവുമായ പരാമർശങ്ങളിലൂടെ ബിസിനസ്സിൽ നഷ്ടമുണ്ടാക്കി എന്നാരോപിച്ച് ആറ് മില്യൺ റിങ്കിറ്റ് അഥവാ ഒന്നേ ദശാംശം മൂന്ന് മില്യൺ യു എസ് ഡോളറാണ് നഷ്ടപരിഹാരമായി മക്ഡൊണാൾഡ്സ് മലേഷ്യ ആവശ്യപ്പെട്ടത്. മലേഷ്യയിലെ മക്ഡൊണാൾഡ്സിന്റെ ലൈസൻസ് ഉള്ള ഗർബാങ് അലാഫ് റെസ്റ്റോറന്റ്സ് ആണ് കേസ് നൽകിയത്. മലേഷ്യയിലെ ബി ഡി എസ് മുന്നേറ്റം മക്ഡൊണാൾഡ്സിനെ ജനങ്ങൾ ബഹിഷ്കരിക്കാൻ കാരണമായെന്നും ഇതിലൂടെ വലിയ നഷ്ടവും ഉണ്ടായെന്നും കമ്പനി പറയുന്നു. ഫാസ്റ്റ് ഫുഡ് കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയെന്ന ആരോപണം നിഷേധിച്ച മലേഷ്യൻ ബി ഡി എസ് പ്രസ്ഥാനം വിഷയം കോടതിക്ക് വിടുകയാണെന്നും അറിയിച്ചു. ഗസയിൽ യുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ ഇസ്രയേൽ സൈന്യത്തിന് സൗജന്യമായി ഭക്ഷണം എത്തിച്ചു നൽകാൻ വേണ്ടി മാത്രം മക്ഡൊണാൾഡ്സ് ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചിരുന്നു. ഇസ്രയേൽ സൈനികർക്ക് സൗജന്യ ഭക്ഷണവും കിഴിവുകളും റെസ്റ്റോറന്റ് ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്തിരുന്നു. തുടർന്നാണ് ലോകവ്യാപകമായി ഭക്ഷ്യശൃംഖല ബഹിഷ്കരണം നേരിടാൻ തുടങ്ങിയത്. ഗൾഫ് രാജ്യങ്ങളിലെ മക്ഡൊണാൾഡ്സ് ഗ്രൂപ്പുകൾ തങ്ങൾ ഗസയ്ക്കൊപ്പമാണെന്ന പ്രഖ്യാപനം നടത്തി മുന്നോട്ട് വന്നെങ്കിലും ഫലമുണ്ടായില്ല. സീസൺ സ്പെഷ്യലായ പെപ്പർമിന്റ് മോച്ച ഉൾപ്പെടെ വിറ്റഴിഞ്ഞു പോകുന്ന കച്ചവടം പൊടിപൊടിക്കുന്ന അവധിക്കാല സമയത്ത് ആഗോള കോഫി ഭീമന്മാരായ സ്റ്റാർബക്സും ഞെരുക്കത്തിലാണ്. ബഹിഷ്കരണ ക്യാമ്പയിനിന്റെ ഭാഗമായി സ്റ്റാർബക്സിനെതിരെയും ശക്തമായ പ്രചരണം നടക്കുന്നുണ്ട്. യു എസ് ഉൾപ്പെടെ ലോകമെമ്പാടും സ്റ്റാർബക്സ് സ്റ്റോറുകൾ ആക്രമിക്കുന്നതിനെയും പ്രതിഷേധങ്ങൾ വർദ്ധിക്കുന്നതിനെയും അപലപിച്ചുകൊണ്ട് സ്റ്റാർബക്സ് സിഇഒ ലക്ഷ്മൺ നരസിംഹൻ ജീവനക്കാർക്ക് തുറന്ന കത്തെഴുതിയിരുന്നു. അതേസമയം വിൽപ്പനയെ എങ്ങനെ ബാധിച്ചുവെന്ന് ഇതുവരെ സ്റ്റാർബക്സ് വ്യക്തമാക്കിയിട്ടില്ല. അടുത്ത വർഷം ഫെബ്രുവരിയിൽ മാത്രമേ കമ്പനിയുടെ ത്രൈമാസ വിൽപ്പന റിപ്പോർട്ട് പുറത്തു വരികയുള്ളൂ. എങ്കിലും സ്റ്റാർബക്സ് വിൽപ്പനയിൽ വലിയ ഇടിവുണ്ടായെന്നാണ് റിപ്പോർട്ടുകൾ. പ്രമോഷനുകളേക്കാൾ മന്ദഗതിയിലാണ് സ്റ്റാർബക്സിന്റെ അവധിക്കാല വിൽപ്പനയെന്ന് ഡിസംബർ തുടക്കത്തിൽ J P Morgan analyst John Ivankoe വിലയിരുത്തിയിരുന്നു. സ്റ്റാർബക്സ് വിൽപ്പന കുറയുന്നു എന്ന വാർത്തകൾക്ക് പിന്നാലെ കമ്പനിയുടെ ഓഹരി വിലയിലും ഇടിവ് നേരിട്ടിരുന്നു. U K, Australia, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ സ്റ്റാർബക്സ് ഔട്ട്ലെറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നതിന്റെയും പ്രതിഷേധങ്ങൾ നടക്കുന്നതിന്റെയും വീഡിയോകൾ എക്സിൽ പ്രചരിച്ചിരുന്നു. ഒക്ടോബറിൽ സ്റ്റാർബക്സ് ജീവനക്കാരുടെ കൂട്ടായ്മയായ വർക്കേഴ്സ് യുണൈറ്റഡ് സമൂഹ മാധ്യമങ്ങളിൽ ഫലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സന്ദേശം അയച്ചതിനു പിന്നാലെ കമ്പനി യൂണിയനെതിരെ കേസ് നൽകിയിരുന്നു. സ്റ്റാർബക്സിന്റെ പേരും ലോഗോയും ഉപയോഗിച്ചതിനായിരുന്നു കേസ്. തുടർന്ന് സ്റ്റാർബക്സിനെതിരെയുള്ള ബഹിഷ്കരണാഹ്വാനം കൂടുതൽ ശക്തമാകുകയായിരുന്നു. നവംബറിൽ സ്റ്റാർബക്സ് കേസ് പിൻവലിച്ചെങ്കിലും ബഹിഷ്കരണ പ്രചരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കമ്പനിക്ക് സാധിച്ചില്ല. ജോൺസൺ ആൻഡ് ജോൺസൺസ് ആണ് മറ്റൊരു ബഹിഷ്കരണം നേരിടുന്ന company. Johnson and Johnson's vice president Sam Maldonado ലിങ്ക്ഡിനിൽ മുഴുവൻ ഫലസ്തീനികളെയും കൊന്നുകളയാൻ ആഹ്വാനം ചെയ്തതിനെ തുടർന്ന് എന്തുകൊണ്ടാണ് കമ്പനി മെൽഡൊണാഡോയെ പുറത്താക്കാത്തതെന്ന് ചോദിച്ച് നിരവധി പേർ രംഗത്ത് വന്നിരുന്നു.
മെൽഡൊണാഡോയുടെ നിലപാട് തന്നെയാണോ ജോൺസൺ ആൻഡ് ജോൺസന്റെയും നിലപാട് എന്ന ചർച്ചകൾക്ക് പിന്നാലെ ബ്രാൻഡ് ശക്തമായ ബഹിഷ്കരണമാണ് നേരിടുന്നത്. ഗസയിലെ ജനങ്ങളുടെ യാതനകളെ പ്രമേയമാക്കി ഫാഷൻ ബ്രാൻഡായ സാറ നടത്തിയ ഫോട്ടോഷൂട്ടും വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ബോയ്കോട്ട് ക്യാമ്പയിന് പുറമെ സാറയുടെ ഔട്ട്ലെറ്റുകൾക്ക് മുമ്പിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളും നടന്നിരുന്നു. പിന്നീട് സാറ പരസ്യ ക്യാമ്പയിൻ പിൻവലിച്ചെങ്കിലും ബോയ്ക്കോട്ടിംഗ് തുടരുകയാണ്. ഗസയിലെ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ലോകത്തിന്റെ ഏത് കോണിലുമുള്ള ഏതൊരു സാധാരണ വ്യക്തിക്കും പങ്കെടുക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പ്രതിരോധമാണ് ബോയ്കോട്ട്, ഡിവെസ്റ്റ്മെന്റ്, സാങ്ഷൻസ് മൂവ്മെന്റ്. മുന്നേറ്റത്തിന് മുമ്പിൽ ആഗോള കുത്തക കമ്പനികൾ ഞെരുങ്ങുകയാണ് എന്നതിൽ സംശയവുമില്ല.